2011 ജൂൺ 27-ന് അങ്ങ് തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുടയിൽ തന്റെ ഫേസ്ബുക്ക് വാളിൽ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ എഴുതി: ഇതൊരു വിഡ്ഢിയുടെ വിലാപമല്ല, ഒരഹങ്കാരിയുടെ ധാർഷ്ട്യമല്ല, ഒരു കഠിനാധ്വാനിയുടെ ആത്മവിശ്വാസത്തിന്റെ ബലമാണ്. 2011 തൊട്ട് 2024 അവസാനിക്കുന്ന ഈ സമയം വരെ മലയാള സിനിമയിൽ അദ്ദേഹം ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. മലയാളത്തിന്റെ യൂത്ത് ഐക്കൺ ആരെന്ന ചോദ്യത്തിന് നമ്പർ 1 നിരയിൽ അദ്ദേഹത്തിന്റെ പേര് ചേർക്കാൻ ആ കഠിനാധ്വാനിക്ക് കഴിഞ്ഞിരിക്കുന്നു. അവനൊറ്റ പേര്, ടൊവിനോ തോമസ്. മലയാളത്തിൽ ഇന്നേ വരെ 8 തവണയാണ് 100 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ മലയാള സിനിമ ബോക്സ് ഓഫീസിന് തീയിട്ടിട്ടുള്ളത്. പക്ഷേ അതിൽ ഒരു തവണ മലയാള ബോക്സ് ഓഫീസിന് തീയിട്ട പയ്യന്റെ പേരാണ് ടൊവിനോ തോമസ്. നിങ്ങളൊരത്ഭുതമാണ്. അന്ന് നിങ്ങളത് എഴുതാനുള്ള സാഹചര്യം എന്നൊന്നും മലയാളിക്കറിയില്ല. പക്ഷേ ഇന്ന് മലയാളിക്ക്, മലയാള സിനിമാ ലോകത്തിന് എല്ലാവർക്കും ടൊവിനോ ആരെന്ന് കൃത്യമായിട്ടറിയാം. അദ്ദേഹത്തിന്റെ വരാനുള്ള പടങ്ങൾ അതിലും വലിയ പ്രതീക്ഷ നൽകുന്ന പടങ്ങളെന്നത് സന്തോഷം.